ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ റമദാനൊക്കെ അല്ലേ, അപ്പോൾ റമദാൻ്റെ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കട്ട്ലേറ്റ്. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് പൊട്ടാറ്റോ ആണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അത് ബോയിൽ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ബോയിൽ ചെയ്യുകയും ചെയ്യാം, പക്ഷേ കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് രണ്ട് സവാള ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ജിഞ്ചർ ഗാർലിക്ക്, പച്ചമുളക് ഇതെല്ലാം നമുക്ക് നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മാ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റാണ് ഞാൻ ഗരം മസാല ചേർക്കുന്നത്, പിന്നെ മല്ലിയിലയും ചേർക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് പോവും. അപ്പോൾ ലാസ്റ്റ് ഏകദേശം കുക്കായി കഴിഞ്ഞതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. ഇത് ഒരുപാട് ലൂസായിട്ട് വരരുത്, കുറച്ചൊരു കട്ടിയുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കോട്ടിങ് ചെയ്യാൻ പോകണം. അതിന് വേണ്ടിയിട്ട് മുട്ട നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നമ്മുടെ മസാല ഉണ്ട്, അത് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഒരു ഷേപ്പ് ഒന്ന് റെഡിയാക്കി കൊടുക്കുക. പിന്നെ ഇത് അച്ചിലൊക്കെ വെച്ച് ചെയ്യുന്നവരുണ്ട്. എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് എണ്ണം കൂടെ കയ്യിൽ തടവിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് പ്രസ് ചെയ്ത് എല്ലാം ഈ ഒരു ഷേപ്പിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു ചെറിയൊരു ബോൾ വന്നിട്ടുണ്ടായിരുന്നു, അത് ഇതുപോലെ ചെറിയൊരു കട്ട്ലേറ്റാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ഓരോ പീസും നമ്മൾ ഡിപ്പ് ചെയ്ത് കണ്ട് റസ്ക് പൊടിയിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. റസ്ക് പൊടി ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്തെങ്ങാണ്ട് എടുക്കുക. ഇത് ഡബിൾ ലെയർ ആക്കിയിട്ട് വീണ്ടും മുട്ടയിൽ ഇട്ട് കോട്ടിങ് ചെയ്തെങ്ങാണ്ട് എടുക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, ഓ സിംഗിൾ ലെയർ ആക്കി മാറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ബാക്കിയുള്ള എല്ലാ കട്ട്ലേറ്റ് പീസും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഒരു പാത്രത്തിലെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷാലോ ഫ്രൈ ആണ് ഇതും ചെയ്യുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് സോസിലും ഒക്കെ ഡിപ്പ് ചെയ്തെങ്ങാണ്ട് കഴിക്കുക, അല്ലാതെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ക്യാരറ്റ്, ക്യാബേജ് ഇതൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം, ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.